ഹായ് ഹലോ, ഇന്നത്തെ ifthar recipe ചിക്കൻ ബങ്കിയാണ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് കാണിക്കുന്നത്. സാധാരണ ചിക്കൻ ബങ്കി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു മെനക്കെട്ട പണിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഈസി ആയിട്ട് ഞൊടിയിടയിൽ കുറേ പാത്രം നിറച്ചും ചിക്കൻ ബങ്കി റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ് ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇഫ്താറിന് ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു ചിക്കൻ ബങ്കി റെഡിയാക്കി നോക്കണേ. ഇത് ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ ചെയ്യാം. ഇത് കണ്ണൂരുകാരുടെ സ്പെഷ്യലാണെന്നൊക്കെ കേട്ടത്, പക്ഷെ നമ്മളിതിവിടെ പണ്ടേ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പം നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഇതിലേക്ക് ഒരുപാട് വെജിറ്റബിളൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ മെയിനായിട്ട് നമ്മൾ ഉള്ളിയാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള 2 ഉള്ളി നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സമൂസക്കൊക്കെ കട്ട് ചെയ്യില്ലേ അതേ രീതിയിൽ തന്നെ. ഇനി ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഈ ഉള്ളി ഒന്ന് നന്നായി വഴന്ന് വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പകുതി ഒന്ന് ഇങ്ങനെ വഴന്ന് വന്നാൽ നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടും കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഉള്ളി പെട്ടെന്ന് അങ്ങ് സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ഇതാ ഒന്ന് അടച്ച് വെച്ച് തുറന്ന് പോയേക്കും ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ളി കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി കുക്കാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്കിനി പച്ചമുളകും ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 3 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നന്നായിട്ടൊന്ന് ചതക്കിയെടുത്താലും മതി. ഒരുമിച്ച് ചതക്കിയെടുത്തതാണ്, അതാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ സമയം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഞാനിവിടെ ദാ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാലയോ ചിക്കൻ മസാലയോ അങ്ങനെ ഏതും വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ഗരം മസാല ഒരു അര സ്പൂണിനടുത്ത് തന്നെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ ചേർത്താൽ മതി.
ഞാൻ ആദ്യം ഒരു സ്പൂണ് ചേർത്തു. പിന്നെ എരിവില്ലാന്ന് തോന്നിയപ്പോഴാണ് വീണ്ടും ഒരു സ്പൂണ് കൂടെ ചേർത്ത് കൊടുത്തത്. കാശ്മീരി ആയതുകൊണ്ട് 2 സ്പൂൺ ചേർത്തതാണ്. ഇതിലിപ്പോൾ നമ്മൾ ആ ഒരു 3 പച്ചമുളകല്ലേ ചേർത്തുള്ളൂ, വേറെ കുരുമുളകൊന്നും ഈ മസാലയിൽ ചേർത്തില്ലല്ലോ. പിന്നെ ഞാൻ ചിക്കൻ വേവിക്കുമ്പോൾ കുരുമുളകും ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചത്. അപ്പോൾ ആ ഒരു എരിവും ആ ഒരു ഉപ്പും ഒക്കെ കണക്കാക്കിയിട്ട് നമ്മൾ മസാലയിൽ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുന്നേ തന്നെ ഒരു 200 ഗ്രാമോളം ചിക്കൻ, എല്ലില്ലാത്ത ചിക്കന് ഉപ്പും കുരുമുളകും മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഒരു സമൂസക്കൊക്കെ വേവിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ലെങ്ത് ആയി പോകണ്ടെന്ന് കരുതിയിട്ടാണ് ആ ഒരു ഭാഗമൊന്നും വീഡിയോയിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ വേവിച്ച് വെച്ച ചിക്കന് ഞാനിവിടെ ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് അടിച്ചെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോവരുത്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയുകയാണ്, ഈ ഒരു ചിക്കനിലേക്ക് ഉപ്പും കുരുമുളകും മഞ്ഞളൊക്കെ ചേർത്തിട്ട് ആ ഒരു സമയത്തിൽ തന്നെ വെള്ളവും വെച്ചിട്ട് ഗ്യാസ് അടുപ്പിൽ തന്നെ പെട്ടെന്ന് ഒരു 2-3 തിളക്ക് തന്നെ ഈ ഒരു ചിക്കന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ചിക്കനൊക്കെ വേവിക്കാൻ. ഇതുപോലെ ഏതൊരു പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും അതിലേക്കുള്ള ചിക്കനൊന്ന് ആദ്യം വേവിച്ച് വെച്ചാലും വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചാലും മൈദ കുഴച്ച് വെച്ചാലും നമുക്ക് ഉണ്ടാക്കുന്ന സമയത്തൊരു എളുപ്പമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാ അവിടെ മസാലേൻ്റെ ഓൾമോസ്റ്റ് പണി കഴിഞ്ഞിട്ടോ. നല്ല ടേസ്റ്റുള്ള അസൽ മസാല റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ഉപ്പ് ചേർത്ത് സാധാരണ പച്ചവെള്ളത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ മൈദ എങ്ങനെയാണെന്ന് കുഴയ്ക്കുക അതുപോലെ ഇതിൽ ഓയിലോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. കുഴച്ച് കുറച്ച് മുന്നേ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിരുന്നേ. അതിൻ്റെ ആവശ്യവുമില്ല. ഞാനിത് ഈ ഒരു പണി തുടങ്ങുന്നതിന് മുന്നേ ഇത് ചെയ്ത് വെച്ചെന്നുള്ളൂ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വൃത്തിയായ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ ഉരുളകളാക്കി മാറ്റാം. ചെറിയ പൂരിയുടെ ഉരുളകളാണ് കേട്ടോ ആക്കേണ്ടത്. ഇനി ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ഒരു ചെറിയ പൂരി പരത്തുന്ന പോലെ തന്നെ ആ ഒരു വട്ടത്തിൽ പരത്തിയെടുക്കാം. ആദ്യം ഇതുപോലെ ഒരു 4 പൂരി പരത്തിയെടുക്കാം. നന്നായി പൊടിയൊക്കെ ഇട്ട് തന്നെ സാധാരണ നമ്മൾ പരത്തുന്ന പോലെ തന്നെ പരത്താം കേട്ടോ. അങ്ങനെ 4 ചെറിയ പത്തിരികളും പരത്തി കഴിഞ്ഞാൽ അതിൽ ഒരു പത്തിരി ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ സ്പൂണ് ഓയിലാണ് ഞാൻ ചേർത്തെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നെയ്യോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. ഒന്നിങ്ങനെ ഒന്ന് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. ഞാനിവിടെ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മീതെ മൈദ വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കൊട്ടി കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. ഈ ഓയിൽ തേച്ച എല്ലാ ഭാഗത്തേക്കും ഈ മൈദ കൂടെ എത്തിച്ചിട്ട് ഒന്ന് ഇങ്ങനെ കൈകൊണ്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഒരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അട്ടിക്ക് വെച്ച് പരത്തുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഒറ്റ ഷീറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് ഭംഗി ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇത് സാധാരണ ഇത് ഒരു പത്തിരി നാലായി മടക്കിയിട്ട് 3 കഷ്ണങ്ങളാക്കി അത് വീണ്ടും പരത്തിയിട്ടൊക്കെയാണ് ഭംഗി ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് ഒറ്റ ഷീറ്റിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മൾ മടക്കുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡാണ് ഇങ്ങനെ. അപ്പോൾ 4 പത്തിരിയും ഒന്നിനു മീതെ ഒന്നായിട്ട് ഓയിലും മൈദയും സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. 4 പത്തിരിയിൽ 3 പ്രാവശ്യം മാത്രം, 3 ഭാഗം മാത്രമേ ഉള്ളൂ ഈ ഓയിലും മൈദയും സ്പ്രെഡാക്കേണ്ടതുള്ളൂ. ഏറ്റവും മുകളിലത്തെ പത്തിരി വെച്ചാൽ അതിൽ പിന്നെ ഓയിലും മൈദയും തേച്ച് കൊടുക്കണ്ട. നമ്മൾ ആ പ്ലെയിനായിട്ട് തന്നെ മൈദ ആ ഒരു മൈദയിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുക. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് ചോദിച്ചാൽ മതി. അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ കമൻറ്റിനും ഞങ്ങൾ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നൈസായിട്ട് നല്ല വലിയ വട്ടത്തിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. വലിയ വട്ടം, എത്രത്തോളം വലിയ വട്ടമാക്കാൻ പറ്റുമോ, എത്ര നൈസാക്കാൻ പറ്റുമോ അത്രയും നൈസാക്കി പരത്തിയെടുക്കാം കേട്ടോ. ഏറ്റവും വലിയ വട്ടമാണ് ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ തോന്നുക. ചെറിയ വട്ടമാകുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഫില്ലിങ്സ് പുറത്തേക്ക് വരും, പിന്നെ ഒരുപാട് ലെയറും കിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും വലിയ വട്ടത്തിൽ തന്നെ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഭംഗിക്ക് പരത്തുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഏറ്റവും വലിയ വട്ടത്തിൽ തന്നെ പരത്തിയെടുക്കുക. ഇനി ഞാനിതവിടെ പിസ്സ കട്ടർ വെച്ചിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. കത്തി കൊണ്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. ഇങ്ങനെ ഫസ്റ്റ് ഒന്ന് സെൻറ്ററിലൂടെ ഒന്ന് 2 വരായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒരു ലൈൻ കൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും സെൻറ്ററിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ കട്ട് ചെയ്യൽ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ ഒറ്റ ഷീറ്റിൽ തന്നെ നമുക്ക് കിട്ടിയത് 8 ഭംഗിയാണ് കേട്ടോ. അതും വളരെ ഈസി ആയിട്ട് ഓരോ ഭംഗിയും വെച്ച് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഭംഗീൻ്റെ ഷീറ്റൊന്നും വെച്ച് പരത്തേണ്ട ആവശ്യമില്ല ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ ദാ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ പരത്തലും കട്ട് ചെയ്യലും ഫില്ലിങ് വെക്കലും ഒക്കെ ഒറ്റ ഷീറ്റിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്നങ്ങ് ഫില്ലിങ് അകത്തോട്ടാക്കിയിട്ട് ഫസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക. എന്നിട്ടൊരൊറ്റ ചുരുട്ടലിൽ നമ്മുടെ ഭംഗിൻ്റെ പണി റെഡി ആയിട്ടോ കഴിഞ്ഞു. ഇത് സെപ്പറേറ്റ് ആയിട്ട് പരത്തിയെടുക്കാനോ ഒരു ബുദ്ധിമുട്ടുമില്ല. വളരെ ഈസി ആയിട്ട് തോന്നും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിയാലേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക എളുപ്പം മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് അതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ്. ഈ ഓരോ ചുരുട്ടലിലും ഓരോ ലെയറാണ് കിട്ടുന്നത്. ആ ഓരോ ലെയറിലും നമ്മൾ തേച്ച് കൊടുത്ത ഓയിലും മൈദയും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഈ ഒരു ഡോ വളരെ ക്രിസ്പി ആയിരിക്കും. നമ്മൾ വായിലിട്ടാൽ പൊടിഞ്ഞു പോകുന്ന അത്രയും ക്രിസ്പി ആയിരിക്കും. ഉള്ളിൽ നല്ല ജ്യൂസി ഫില്ലിങ്ങും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഇത് ചുരുട്ടിയെടുത്തതിന് ശേഷം ഫില്ലിങ്സ് ഒന്നും അങ്ങ് പുറത്തേക്ക് ചാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പശ വെള്ളം ഒന്നും ഞാൻ എടുക്കുന്നില്ല. ജസ്റ്റ് ആ മൈദ അല്ലേ, വേഗം അങ്ങോട്ട് ഒട്ടിക്കോളും. അപ്പോൾ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒന്നും കൂടി പറയുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ നെക്കിയിട്ടുണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത 4 പത്തിരി വെച്ചുള്ള ഒരു ഷീറ്റ് കൂടെ പരത്തിയിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഷീറ്റ് പരത്തിയതിൽ നമുക്ക് പ്ലേറ്റ് നിറയെ ചിക്കൻ ഭംഗി റെഡിയാക്കി എടുക്കാൻ പറ്റി. ഒന്നും സെപ്പറേറ്റ് ആയിട്ട് പരത്തേണ്ടി വന്നില്ല. നല്ല എളുപ്പം തന്നെയാണ്. നിങ്ങളെടുത്ത ഫില്ലിങ്ങും കുഴച്ച മൈദയും തീരുന്നത് വരെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഞാനിതൊരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് വെളുത്ത വെള്ളിയിലൊന്ന് മുക്കി കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം മാത്രം. അത് ജസ്റ്റ് ഭംഗിക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ തോന്നിയിട്ട് ചെയ്തതാട്ടോ. ഇതൊരു നിർബന്ധവുമില്ല. അതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് അത് നനച്ചു കൊടുത്തിട്ടാണ് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ചിക്കൻ ഭംഗിയായിട്ടൊരു ബന്ധവും ഇല്ലാത്തൊരു സംഭവമാണ്. ഞാനിതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ വെള്ള എള്ളിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നേരെ ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓരോ ഭംഗിയും ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായതിലേക്ക് ഇതാ ഞാൻ ഓരോന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒക്കെ ആക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരുപാടങ്ങ് കുക്കാവാനൊന്നുമില്ലല്ലോ. മുകളിലുള്ള ആ ഒരു ഷീറ്റ് മാത്രം ഒന്നങ്ങ് പൊരിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. അതന്നെ ഒരുപാട് അങ്ങോട്ട് ഡാർക്ക് കളറൊന്നും ആവണ്ട, ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും മറിച്ചിട്ട് പിന്നെ തിരിച്ചെടുക്കാം. ഞാനിവിടെ എള്ളിൽ മുക്കിയത് കൊണ്ട് തന്നെ ചില എള്ളുകളൊക്കെ അങ്ങോട്ട് ഓടിപ്പാഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് പൊരിച്ച് കഴിഞ്ഞപ്പോഴും കുറച്ച് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് അതുമ്മലുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മുന്നേ നമ്മൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈയിടെ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യാതെ മടി പിടിച്ചു പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഓരോ വീഡിയോസായിട്ട് മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓരോ നമ്മുടെ മുന്നേ ഇട്ട വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കുക. നല്ല നല്ല ഒരുപാട് റെസിപ്പികളുണ്ട് കേട്ടോ. നോമ്പിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് റെസിപ്പികളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ ട്രൈ ചെയ്യാം. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അത്രയും നല്ല റെസിപ്പികളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓരോന്നും ഇതുപോലെ പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ ഇതേ ഓയിലിലേക്ക് തന്നെ ഇട്ടിട്ടൊന്ന് പൊരിച്ച് കോരിയെടുക്കാം. ഇട്ട് കൊടുത്ത പാടന്നെ ചിലതൊക്കെ ബണ്ണ് പോലെ അങ്ങ് വീർത്ത് വരുന്നതും കാണാം കേട്ടോ. അപ്പോൾ എല്ലാതും തന്നെ അങ്ങനെ തന്നെ പൊരിച്ച് കോരിയിട്ടുണ്ട്. നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഈ ഒരു ഇഫ്താറിന് തന്നെ ഒരു ദിവസമെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഭംഗി ഉണ്ടാക്കി നോക്കണേ. ചിക്കനിലും ബീഫിലും ഒക്കെ റെഡിയാക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഭംഗീൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഇതൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ കൂടുതൽ പേർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കൈമാറാൻ പറ്റും. അപ്പോൾ ശരി, ഇനിയൊരു പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.